മാധവേട്ടാ, എന്നെ ഇങ്ങനെ വലിക്കല്ലേ, ഞാൻ പതുക്കെ നടക്കുള്ളൂ, അല്ലേൽ ഞാൻ വീഴും. മാധവന്റെ കയ്യിൽ പിടിച്ച് പുറകെ വരുമ്പോൾ ഉരുളൻ കല്ലുകളിൽ മഞ്ഞ് വീണ് നനഞ്ഞു പുല്ലിലും തെന്നി വീഴാതിരിക്കാൻ പതുക്കെ പാദങ്ങളൂന്നി നടക്കുന്നതിനിടയിൽ തീർത്ഥ പരിഭവിച്ചു. രണ്ടാളും സൺറൈസ് കാണാൻ പോന്നതാണ്. താൻ വീഴില്ല, ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇഴഞ്ഞു നടന്നാൽ സൺറൈസ് പോയിട്ട് സൺസെറ്റ് പോലും കാണാൻ പറ്റില്ല. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇനി എന്തോരം പോണം? എന്റെ കാല് വേദനിക്കുന്നു. കിതച്ചുകൊണ്ട് അവൾ നടപ്പ് നിർത്തി. ദേ എത്തി. ആ പാറക്കെട്ട് കാണുന്ന ആ കുന്നിന്റെ മുകളിൽ ചെന്നാ മതി. അവർ നിന്നിരുന്നതിന് എതിരെയുള്ള കുന്നിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. വെളിച്ചം വീണു തുടങ്ങിയിരുന്നു. നല്ല മഞ്ഞുണ്ട്. മലമുകളിലായിരുന്നതിനാൽ ഒഴുകി നടക്കുന്ന മഞ്ഞിലും എതിരെയുള്ള കുന്നും പാറക്കെട്ടും വ്യക്തമായി കാണാമായിരുന്നു. മരങ്ങളില്ലാതെ പുല്ലുമാത്രം വളർന്നു നിൽക്കുന്ന ആ കുന്നിൻ മുകളിൽ കൃഷ്ണനീല നിറത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറ. യോ, അത്രയും ദൂരോ? ഞാനില്ല മാധവേട്ടാ. അവൾ അവന്റെ കൈ വിടുവിച്ചു. ഇങ്ങു വാ തീർത്താ, ഇവിടം വരെ വന്നിട്ട് ഇത് കാണാതെ പോകുന്നത് മോശമാ. അവളെ നിർബന്ധിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പതുക്കെ ചാലിലൂടെ കുന്നിറങ്ങി. നടപ്പുചാലിലെ ഒതുക്കുകല്ലുകളിൽ ചവിട്ടി അവർ ആ നീലപ്പാറയെ ലക്ഷ്യമാക്കി കുന്നുകയറി. ഈ സ്വർഗമെന്ന് പറയുന്നത് ഇതാലേ. മഞ്ഞുതൊപ്പി വെച്ച മരതകപ്പച്ച മലകൾ, അവയ്ക്കിടയിൽ ഉദിക്കാൻ തുടങ്ങുന്ന സൂര്യദേവൻ, കൊതിപ്പിക്കുന്ന വയനാടൻ കുളിർക്കാറ്റ്. തീർത്ഥയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഇത്രയും മനോഹരമായ ദൃശ്യം അവൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലായിരുന്നു. ഇരുവരും അടുത്ത് കണ്ട പാറക്കല്ലിലിരുന്നു. മാധവന്റെ നെഞ്ചിൽ ചാരിയിരുന്ന് അവൾ അഴിഞ്ഞുലഞ്ഞ മുടി മുന്നിലേക്കിട്ട് സൂര്യനിൽ മിഴിനട്ടു. എന്താ ഈ ആലോചിക്കുന്നത്? കുളിർക്കാറ്റേറ്റ് പറക്കുന്ന അവളുടെ മുടിയിഴകൾ മുഖത്ത് വന്ന് പതിച്ചപ്പോൾ അത് മാടിയൊതുക്കിക്കൊണ്ട് മാധവ് ചോദിച്ചു. ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് ആലോചിക്കുകയായിരുന്നു. അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഏയ്, ഇത് സ്വപ്നമല്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്തു. പിൻകഴുത്തിൽ മുഖം ചേർത്തു. ഏയ്, ആരേലും കാണും. ദുർബലമായി കുതറിക്കൊണ്ട് അവൾ പറഞ്ഞു. ആരേലും കാണുന്നതിന് എന്താ പ്രശ്നം? കുസൃതിയോടെ അവൻ ചോദിച്ചു. അതിന് മറുപടിയായി അവൾ ഒന്ന് കണ്ണുരുട്ടി. മാധവ് പതിയെ അവളുടെ കഴുത്തിന്റെ വശത്തായി ഒന്ന് ചുംബിച്ചു. ആ ചുംബനച്ചൂടിൽ അവളൊന്ന് ഏങ്ങിപ്പോയി. പതിയെ മാധവന്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തിന് നേരെ വന്നു. അത്രനാൾ അടക്കിപ്പിടിച്ചിരുന്ന വികാരങ്ങൾ അവരിൽ ഒരു സാഗരം പോലെ അലതല്ലി. പരസ്പരം വീണലിയാൻ അവരുടെ ഉള്ളം വെമ്പി. ചുണ്ടുകൾ പരസ്പരം അമർന്നു. നിലയ്ക്കാത്ത ചുംബനം. അവസാനം ശ്വാസം മുട്ടി മാധവ് വിടുവിക്കാൻ ശ്രമിച്ചിട്ടും പിടിവിടാതെ തീർത്ത ചുംബനങ്ങൾ കൊണ്ട് അവനെ പൊതിഞ്ഞു. നാവുകൾ ഇണചേർന്നു. അവന്റെ ഇളം ചൂടുള്ള വിരലുകൾ അവളുടെ മാറിലേക്ക് നീങ്ങി. അവ അവളിൽ കുസൃതിയോടെ നീങ്ങി.
അനിർവചനീയമായ അനുഭൂതിയിൽ അവൾ ഓരോ നിമിഷവും പിടഞ്ഞു. ആദ്യമായി അടുത്തറിയുന്ന പെണ്ണിന്റെ നിശ്വാസങ്ങളിൽ അവനും നിലതെറ്റി. ഭ്രാന്തമായ ഒരാവേശം ഇരുവരിലും നിറഞ്ഞു നിന്നിരുന്നു. മാറിൽ തഴുകിയിരുന്ന വിരലുകൾ താഴെ വയറിലേക്കിഴയുമ്പോൾ തീർത്ഥ തടഞ്ഞു. മാധവിന്റെ വിരലുകളിൽ വിരൽ കോർത്ത് അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. മാറിലമർന്ന കൈകളുടെ ചൂടാസ്വദിച്ച് മതിവരാതെ ചുംബനത്തിനിടയിൽ വിടർന്ന കണ്ണുകൾ കൊണ്ട് അവനെ നോക്കി. അപ്പോഴും ചുണ്ടുകൾ ബന്ധിതമായിരുന്നു. ചുണ്ടുകളകന്നിട്ടും നെറ്റി മുട്ടിച്ചിരുന്ന് ഇരുവരും കിതച്ചു. കൺപീലികൾ തമ്മിൽ കൊരുത്തു. കിതപ്പിൽ ഉയർന്നു താഴ്ന്ന മാറിലെ മുയൽ കുഞ്ഞുങ്ങൾ വീണ്ടും മാധവിനെ കൊതിപ്പിച്ചു. അടങ്ങാത്ത ആഗ്രഹമുള്ള അവന്റെ മിഴികളിലേക്ക് നോക്കിയപ്പോൾ ചെറുപുഞ്ചിരിയോടെ അവൾ പുരികമുയർത്തി. മാധവ് മെല്ലെ കണ്ണു ചിമ്മി. കഥ പറയുന്ന നീണ്ട കൺപീലികൾ. ചുണ്ടിലെ നാണം കലർന്ന ചിരി കണ്ണിലറിഞ്ഞു. ആർത്തി പിടിച്ച അവന്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ മാറിലെ മധുരം തേടി. ചുവന്നുപോയ അവളുടെ മുഖത്ത് ഉദയകിരണങ്ങൾ പ്രതിഫലിക്കുന്നത് വരെ മാധവ് ചുംബനം കൊണ്ട് മൂടി. മതി മാധവേട്ടാ, സ്നേഹത്തോടെ അവൾ ശാസിച്ചു. പ്രണയം നിറയുന്ന മിഴികളിൽ മാധവ് നോക്കുമ്പോൾ നാണിച്ചു കൂമ്പി അവൾ അവന്റെ മാറിൽ മുഖം ഒളിപ്പിച്ചു. ഈ കാര്യത്തിൽ ഞാൻ കുറച്ച് ടെററാണ്. താൻ കുറച്ചേറെ കഷ്ടപ്പെടും. അവളുടെ കാതോരം ചുണ്ട് ചേർത്തുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ ചമ്മലോടെ അവൾ ചുണ്ട് കടിച്ചു. ആദ്യത്തെ നാണമൊക്കെ മാറിയപ്പോൾ തീർത്ഥ മാധവിന്റെ മാറിൽ ചാരി കാലുകൾ നീട്ടിയിരുന്നു. അവന്റെ കൈകളെടുത്ത് വയറിൽ ചുറ്റിപ്പിടിച്ച് ആ കൈകളിൽ തഴുകിയിരുന്നു. തലചെരിച്ച് അവൾ ഇടത്തെ തോളിൽ പുറകോട്ട് ചാഞ്ഞ് അവൾ കണ്ണുകളടച്ചിരുന്നു. ദീർഘനിശ്വാസം. മാധവ് അവളുടെ മുടി വകഞ്ഞ് മുന്നിലേക്കിട്ട് പുറംകഴുത്തിൽ മുത്തി. പതിയെ ഒന്ന് കടിച്ചപ്പോൾ അവളൊന്ന് പുളഞ്ഞു. പിന്നെയും ചുണ്ടുകൾ താഴേക്കിറങ്ങിയപ്പോൾ ചുമലിന് താഴെയായി നീളത്തിലുള്ളൊരു പാട് മാധവ് ശ്രദ്ധിച്ചത്. എന്താ ഇത്? ആ പാടിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു നിമിഷം തീർത്ഥയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. കണ്ണുകളിൽ നനവ് പടർന്നതുപോലെ. എന്താ തീർത്ഥ ഇത്? ആക്സിഡന്റ് പറ്റിയതാണോ? അത്യാവശ്യം വലിപ്പമുള്ള ആ മുറിയിലേക്ക് വീണ്ടും നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. വിശന്നപ്പോ ഭക്ഷണമെടുത്ത് കഴിച്ചതിന് ചെറിയമ്മ തന്ന സമ്മാനമാണ്. ചെറിയമ്മയ്ക്ക് ദേഷ്യം വന്നാൽ എന്നെ തല്ലി പുറം പൊളിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് ചൂട് വെച്ച് പൊള്ളിക്കും. കണ്ടാലൊന്നും അച്ഛനൊന്നും പറയില്ല. ഇനിയും ഒരുപാട് പാടുകളുണ്ട് ഈ ദേഹത്ത്. അവന്റെ നെഞ്ചിൽ ചാരിയിരുന്നു കൊണ്ട് അവൾ വിദൂരതയിലേക്ക് മിഴികൾ പായിച്ചു. അവളുടെ മുഖഭാവം അപ്പോൾ വല്ലാതെ ഭയന്നിരുന്നു. ആ ഓർമ്മകളുടെ ഭീതിയിൽ ഒരു കൈകൊണ്ട് അവൾ മാധവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഒരു നിമിഷം മാധവ് വല്ലാതെയായി. അവന് അവളോട് വല്ലാത്ത വാത്സല്യവും അലിവും തോന്നി. ഭക്ഷണമെടുത്ത് കഴിച്ചതിന് ചെറിയമ്മ തന്ന സമ്മാനം. അവളുടെ വാക്കുകൾ അവന്റെ ഉള്ളിൽ മുറിപ്പാടുകൾ തീർത്തു. താനൊന്നും അനുഭവിക്കാതെ അറിയാത്ത മറ്റൊരു ലോകമുണ്ടെന്ന് അവന് തോന്നി. അവളുടെ ബാല്യവും കൗമാരവും എത്രത്തോളം വേദന നിറഞ്ഞതായിരിക്കുമെന്ന് ആ ഒരു പാടിൽ നിന്ന് തന്നെ അവൻ മനസ്സിലാക്കി. മാധവ് അവളെ ഇറുകെ പുണർന്നു.
മുഖമൽപ്പം ചെരിച്ച് കണ്ണുനീർ നനവുള്ള അവളുടെ കണ്ണുകളിൽ മുത്തി. ഇനി ഈ കണ്ണുകൾ നിറയരുത്. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും. എപ്പോഴും ഞാൻ കൂടെയുണ്ടാകും. ചുംബനം കൊണ്ട് അവൻ അവളുടെ മുഖമാകെ മൂടി. പരസ്പരം ചുംബിച്ചും കെട്ടിപ്പിടിച്ചും വിരലുകൾ കൊണ്ട് കുസൃതി കാണിച്ചും നിമിഷങ്ങൾ കടന്നുപോയി. ഇരുവരുടെയും ഹൃദയങ്ങൾ പരസ്പരം അടുത്തിരുന്നു. വിരലുകൾ കോർത്തിരുന്നു. തീർത്ഥയുടെ ലോകത്തിപ്പോ താനും തനിക്കൊപ്പമുള്ള ജീവിതവും മാത്രമാണെന്നുള്ള തിരിച്ചറിവ് അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. പോയാലോ? മഞ്ഞിൻ്റെ ആവരണം മാറ്റി ഉദയസൂര്യൻ്റെ കിരണങ്ങൾ നേർത്ത ശക്തിയിൽ കുന്നിൻ മുകളിലേക്ക് അരിച്ചിറങ്ങിയപ്പോൾ ഇരുവരും പാറക്കെട്ടിൽ നിന്നും എഴുന്നേറ്റു. തീർത്ഥ മുൻപോട്ടോടി. തീർത്ഥ വേണ്ട, വീഴും. പിറകെ നിന്നും മാധവ് ഉറക്കെ വിളിച്ചു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ കുഞ്ഞുങ്ങളെപ്പോലെ പൊട്ടിച്ചിരിച്ചു. പിന്നെയും മുൻപോട്ടോടി. അവളുടെ ഓട്ടം കണ്ട് രസിച്ച് ചിരിച്ചുകൊണ്ട് അലസമായി അവനും കുന്നിറങ്ങി. എതിരെ ഇന്നലെ കണ്ട കപ്പിൾസ് നടന്നു വരുന്നുണ്ട്. മാധവ് അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. അപ്പോഴേക്കും തീർത്ഥ പകുതിയോളം ദൂരം ഓടിയെത്തിയിരുന്നു. തിരികെ കോട്ടേജിലെത്തുമ്പോൾ രണ്ടാളും കിതച്ചു പോയിരുന്നു. ഞാനൊന്ന് കുളിക്കട്ടെ. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ തീർത്ഥ ബാത്റൂമിലേക്ക് ഓടി. മാധവ് ബെഡിലേക്ക് ചാഞ്ഞു. മയക്കം മെല്ലെ അവൻ്റെ കണ്ണുകളെ പൊതിഞ്ഞു. പിന്നെ തീർത്ഥ വന്ന് വിളിക്കുമ്പോഴാണ് അവൻ ഉണർന്നത്. അപ്പോഴും ഉറക്കം വിടാൻ കണ്ണുകൾ മടിച്ചിരുന്നു. എഴുന്നേറ്റ് പോയി കുളിച്ചേ. ഈറൻ മുടിയിലെ വെള്ളത്തുള്ളികൾ അവൾ അവൻ്റെ മുഖത്ത് കുടഞ്ഞു. ഛേ! ഈർഷ്യയോടെ മുഖം തുടച്ചുകൊണ്ട് അവൻ നെറ്റി ചുളിച്ചപ്പോൾ അബദ്ധം പറ്റിയ മട്ടിൽ അവൾ ചുണ്ട് കടിച്ചു. സോറി. തീർത്ഥയുടെ മുഖം മാറി. എന്തിന്? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. വീണ്ടും ചുണ്ടുകൾ ചുണ്ടോട് ചേർത്തു. വിട്, എപ്പോഴും ഈയൊരു വിചാരമേ ഉള്ളൂ. പോയി കുളിച്ചിട്ട് വാ. അവൾ അവൻ്റെ നെഞ്ചിൽ കൈകുത്തി എഴുന്നേറ്റു. പിന്നെ മടിച്ചു കിടന്ന മാധവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ബാത്റൂമിൻ്റെ ഉള്ളിലേക്കാക്കി. അവളെ നോക്കി കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവൻ ബാത്റൂമിനുള്ളിലേക്ക് കയറി ഡോറടച്ചു. ചൂടുവെള്ളമുണ്ടായിട്ട് പോലും നല്ല തണുത്ത വെള്ളത്തിലാണ് മാധവ് കുളിച്ചത്. അതവന് പ്രത്യേക ഉന്മേഷം നൽകി. ബാത്റോബ് മാത്രം ചുറ്റി അരയ്ക്ക് മുകളിൽ നഗ്നനായി അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ജോലിക്കാരിൽ ആരോ കൊണ്ടുവന്നു കൊടുത്ത ചായ രണ്ട് കപ്പുകളിലേക്ക് പകർത്തുകയായിരുന്നു തീർത്ഥ. നല്ല ഏലക്കാ ചായ. ഒരു കപ്പ് മൂക്കിനടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ ഒരു കപ്പ് മാധവിന് നേരെ നീട്ടുകയും ചെയ്തു. കൊള്ളാം. ചായ സിപ്പ് ചെയ്തുകൊണ്ട് അവൻ ജനലിൻ്റെ അടുത്തേക്ക് നടന്നു. പിറകിലൂടെ വന്ന തീർത്ഥ അവനോട് ചേർന്ന് നിന്നു. 9 മണിയെങ്കിലും ആയിട്ടുണ്ടാകും. എങ്കിലും മഞ്ഞിൻ്റെ പാളികൾ ഇപ്പോഴും പ്രകൃതിയെ വിട്ടൊഴിഞ്ഞിട്ടില്ല. അതിനിടയിലൂടെ സൂര്യൻ എത്തി നോക്കുന്നു. മനോഹരമായ കാഴ്ച. തീർത്ഥ, താൻ ഹാപ്പിയാണോ? അവളെ നോക്കാതെയാണ് അവൻ ചോദിച്ചത്. ഒരുപാട്. അവൾ മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട് നഗ്നമായ അവൻ്റെ അരയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തോളിൽ ചേർന്ന് നിന്നു. ഞാൻ ഓവറാകുന്നുണ്ടോ? ചമ്മലോടെയാണ് ആ ചോദ്യം. എന്തിന്? അവൾക്ക് മനസ്സിലായില്ല. ഉമ്മ വെക്കുന്നതൊക്കെ. അവൻ അവളെയൊന്ന് പാളി നോക്കി.
എന്തൊക്കെയോ പറയണമെന്നാഗ്രഹമുണ്ടെങ്കിലും വാക്കുകൾ ഹൃദയത്തിലുടക്കി നിൽക്കുകയാണ്. നാണത്തോടെയുള്ള പുഞ്ചിരിയായിരുന്നു അവളുടെ മറുപടി. അവർക്കിടയിലെ മഞ്ഞുമല ഉരുകി പൂർണ്ണമായി അലിഞ്ഞില്ലാതായി. ഇനി അവിടെ പച്ചപ്പ് വരും, പൂക്കൾ വരും, ഒരു വസന്തം തന്നെ വിരുന്നു വരും. എങ്ങനെയാ? ആദ്യ രാത്രി ആഘോഷിക്കണോ അതോ ആദ്യ പകലോ? വീണ്ടും കുസൃതി നിറഞ്ഞ ശബ്ദം അവളുടെ കാതുകളിൽ പതിച്ചു. മാധവേട്ടന്റെ ഇഷ്ടം. തീർത്ഥയുടെ ശബ്ദം നേർത്തു. രാത്രി മതി, അതാ കുറച്ചും കൂടി ഭംഗി. തന്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ വിരലിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു.